അത് വെളിച്ചെണ്ണ ക്വാളിറ്റി ഉള്ളതുണ്ട്, ക്വാളിറ്റി ഇല്ലാത്തതുണ്ട്. നമ്മളെ ആ ഒറ്റ ക്വാളിറ്റിയേ ഉള്ളൂ.
അങ്ങനെ കൊടുക്കണ്ടല്ലേ സാധനം?
സാധനങ്ങൾ എന്ത് വേണമെങ്കിലും ആവശ്യം പോലെ ഉണ്ട്. ഇങ്ങനെ പറയുന്ന വിലയ്ക്ക് വാങ്ങിട്ട്
ഗുണനിലവാരം കുറഞ്ഞ കൊപ്ര വാങ്ങി ആട്ടിയാൽ പോലും ഒരു 130 140 രൂപയ്ക്കൊക്കെ എണ്ണ കൊടുക്കാൻ പറ്റത്തുള്ളൂ. 100 രൂപയ്ക്ക് കൊടുക്കുന്നതെന്ന് പറഞ്ഞാൽ അത് വെളിച്ചെണ്ണ ആയിരിക്കത്തില്ല, വേറെ എന്തോ ദ്രാവകമായിരിക്കും. കൃത്യമായിട്ടും അങ്ങനെ 100 രൂപയ്ക്ക് വിൽക്കുന്നുണ്ടെങ്കിൽ, വെളിച്ചെണ്ണ എന്ന പേരിൽ വിൽക്കണമെങ്കിൽ അതൊരു ക്രിമിനൽ ഒഫൻസ് തന്നെയാണ്.
അത് ചേട്ടന് സപ്ലൈ ചെയ്യാൻ പറ്റുമോ?
നിങ്ങൾ വേറെ എവിടെയും ചോദിച്ചു നോക്കിക്കോ.
തരാൻ പറ്റുമോ?
ഇല്ല ഇല്ല, നമുക്ക് പറ്റൂല. നമ്മളെ ബില്ലില്ല, സാധനം തരില്ല.
നമസ്കാരം. ഒരുപാട് ഒരുപാട് പരാതികൾ വരുന്നുണ്ട്. ഞങ്ങൾ കേരളീയർ വിഷം കഴിച്ച് കഴിച്ച് മരിച്ചു കൊണ്ടിരിക്കുകയാണെന്ന്. കാരണം സകല സാധനത്തിനും വിഷമാണ്, പോയിസൺ ഫുഡാണ് ജനങ്ങൾ കഴിച്ചു കൊണ്ടിരിക്കുന്നത്. ഈ വരുന്ന വെളിച്ചെണ്ണ ഉൾപ്പെടെ ഞങ്ങളിപ്പോൾ സംശയം തോന്നിയിട്ട് ഞങ്ങളൊരു കടയിൽ വിളിച്ചു. ആ കടയിലെ റെക്കോർഡിംഗ് ഇതാണ്. ഹലോ.
ഹലോ.
ആ ചേട്ടാ, ചേട്ടാ
ആ
ചേട്ടാ, ഞാൻ വിളിക്കുന്നത് attingal എന്നല്ല വിളിക്കുന്നത്. ചേട്ടാ, ഞങ്ങളെ ഒരു പലഹാരക്കട തുടങ്ങാനുള്ള ഒരു പ്ലാനുണ്ടേ. അപ്പോൾ എണ്ണ എങ്ങനെ ചേട്ടാ, വിലയൊക്കെ എങ്ങനെ ചേട്ടാ?
എന്തോ തന്നെയാണ്.
വെളിച്ചെണ്ണ നമ്മൾ സാധാരണ പഴംപൊരിയും സംഭവം ഉള്ളിവടയും വടയൊക്കെ ഉണ്ടാക്കാൻ വേണ്ടിയിട്ട്.
അതിന്റെ വെളിച്ചെണ്ണ ലൂസാണോ പാക്കറ്റാണോ?
ലൂസാണെങ്കിൽ എത്ര വരും ചേട്ടാ?
അത് വെളിച്ചെണ്ണ ക്വാളിറ്റി ഉള്ളതുണ്ട്, ക്വാളിറ്റി ഇല്ലാത്തതുണ്ട്. നമ്മളെ ആ ഒറ്റ ക്വാളിറ്റിയേ ഉള്ളൂ,
ക്വാളിറ്റി ഇല്ലാത്തതാണെങ്കിൽ എത്ര?
മഞ്ഞ ഇരിക്കുന്നേ ഉള്ളൂ.
ക്വാളിറ്റി ഇല്ലാത്തതാണെങ്കിൽ എത്ര?
അത് നമ്മുടെ ഇല്ല, അത് നമ്മുടെ ഇല്ല. നമ്മൾ ഇരിക്കുന്നതിന്റെ വില 167.
അല്ലെ, ക്വാളിറ്റി ഇല്ലാത്ത സാധനം കിട്ടുമോ? മറ്റേ അതെന്താണ് സംഭവം?
അതില്ല, നമ്മുടെ ഇല്ല. അത് കളറിലുണ്ട്, നമ്മുടെ ഇല്ലെന്നേ ഉള്ളൂ.
അത് എവിടെ, ഏത് കടയിൽ കിട്ടും? എവിടെയെങ്കിലും കിട്ടുന്ന വല്ലതും അറിയാമോ?
അത് ചിലടത്തുണ്ട്, എവിടെയും ചോദിച്ചാൽ മതി, എവിടെയെങ്കിലും കാണും.
അപ്പൊ അത് വെളിച്ചെണ്ണ അല്ലേ അത്?
അതിലെന്തെങ്കിലും കാണുമായിരിക്കും.
അത് എത്രയാവും കിലോ? അങ്ങനെ കിലോ എത്ര വില വരുന്നത് അങ്ങനെ ആ സാധനത്തിന്?
ആ സാധനം നമ്മൾ എടുക്കുന്നില്ല. നിങ്ങൾ ഈ വില ചോദിച്ചിട്ട് സാധനം ചോദിക്കുന്നുണ്ടാണ് ഞാൻ പറയുന്നത്. അല്ല, സാധനം കണ്ട് മേടിക്കുന്നെങ്കിൽ വന്നാൽ നമുക്കത് എടുക്കാം. മനസ്സിലായ? വിലയും ചോദിച്ചിട്ട് അടുത്തിലേക്ക് ചെല്ലുമ്പോഴത്തേക്ക് ആ വിലയായിട്ട് പൊരുത്തപ്പെടൂല.
ആ ഓ അപ്പൊ
ആ സാധനത്തിന് വ്യത്യാസം ഉണ്ടാവും.
ആ
അതാണ് വില പറയുമ്പോഴത്തേക്ക് പറയുന്നത്.
അല്ലേട്ടാ, നമുക്കിപ്പോ കട തുടങ്ങി കഴിഞ്ഞാൽ ഡെയിലി സാധനം വേണ്ടി വരുവേ. അപ്പൊ നമുക്ക് ഈ ക്വാളിറ്റി ഉള്ള എണ്ണ 160 രൂപയ്ക്ക് നമുക്ക് മുതലാവത്തില്ല.
അപ്പൊ പിന്നെ ആ സൈസ് നോക്കണം, അതാണ് ഞാൻ പറയുന്നത്.
അത് ചേട്ടന് സപ്ലൈ ചെയ്യാൻ പറ്റുമോ?
അത് നിങ്ങൾ വേറെ എവിടെയും ചോദിച്ചു നോക്കിക്കോ.
തരാൻ പറ്റുമോ?
ഇല്ല ഇല്ല, നമുക്ക് പറ്റൂല. നമ്മളെ ബില്ലില്ല, സാധനം തരില്ല.
അത് എവിടെ കിട്ടുമോ? അങ്ങനെ കൊടുക്കണ്ടല്ലേ സാധനം?
സാധനങ്ങൾ എന്ത് വേണമെങ്കിലും ആവശ്യം പോലെ ഉണ്ട്. എത്ര ഇങ്ങനെ പറയുന്ന വിളിച്ച് വേണമെങ്കിൽ മസാല എത്ര?
സാധനം കിട്ടും. ഹലോ,
ശരി, ഞാൻ പിന്നെ വിളിക്കാം.
എൻ്റെ കൂടെ ഇരിക്കുന്നത് ഏകദേശം 80 വർഷമായിട്ട് വെളിച്ചെണ്ണ കച്ചവടം പാരമ്പര്യമായി നടത്തിക്കൊണ്ടിരിക്കുന്ന ചേട്ടനാണ്. ചേട്ടാ, എനിക്കൊരു സംശയം മാത്രമേ ഉള്ളൂ. ഞാനിപ്പോൾ ഒരു ഹോൾസെയിൽ കടയിൽ വിളിച്ചായിരുന്നു. അപ്പോൾ അവരെന്നോട് പറഞ്ഞത് നിങ്ങൾക്ക് 100 രൂപയ്ക്ക് വേണമെങ്കിലും വെളിച്ചെണ്ണ തരാമെന്നാണ് പറഞ്ഞിരിക്കുന്നത്. എങ്ങനെ കൊടുക്കാൻ പറ്റും 100 രൂപയ്ക്ക് വെളിച്ചെണ്ണ?
ഒരിക്കലും 100 രൂപയ്ക്ക് ഇന്നത്തെ കൊപ്ര വില വെച്ച് വെളിച്ചെണ്ണ കൊടുക്കാൻ സാധിക്കത്തില്ല. ഇന്ന് 1 കിലോ കൊപ്ര 100 രൂപയും ടാക്സും കൊടുത്താൽ മാത്രമേ ഈ തിരുവനന്തപുരം ജില്ലയിൽ മലപ്പുറത്തുനിന്നോ കോഴിക്കോടുനിന്നോ ഒക്കെ കൊപ്ര ഡെലിവറി കിട്ടത്തുള്ളൂ. ആ വരുന്ന കൊപ്ര ആട്ടുന്നതിൻ്റെ ഒരു 64-65% ആവറേജ് വെളിച്ചെണ്ണ കണക്കാക്കിയാൽ ഒരു കാരണവശാലും ഈ 100 രൂപയെന്ന് പറഞ്ഞാൽ പോസിബിൾ അല്ല. 100 രൂപയ്ക്ക് വെളിച്ചെണ്ണ കൊടുക്കുന്നത് അസാധ്യമാണ്. നമ്മുടെ ഇവിടുത്തെ ഇന്നത്തെ റീറ്റെയിൽ പ്രൈസ് 175 രൂപയാണ്. അത് തന്നെ വളരെ കോമ്പറ്റീഷനിൽ നിൽക്കുന്നതുകൊണ്ട് മാത്രമാണ് ഈ വിലയ്ക്ക് നമ്മൾ കൊടുക്കുന്നത്. അത് കൊടുത്താൽ തന്നെ ഒരു കിലോയുടെ പുറത്തൊരു 10 12 രൂപയാണ് പ്രോഫിറ്റായിട്ട് വരുന്നത്. നമ്മുടെ ഹോൾസെയിൽ റേറ്റ് 170 രൂപയാണ്. ഇതിൽ കുറച്ച് വെളിച്ചെണ്ണ കൊടുക്കുക എന്ന് പറഞ്ഞാൽ അസാധ്യമാണ്. എന്താണ് അതിൻ്റെ കൺകെട്ടെന്നുള്ളത് മനസ്സിലാക്കാൻ സാധിക്കുന്നില്ല.
ചേട്ടൻ ഈ ഫീൽഡിൽ നിൽക്കുന്നതുകൊണ്ട് തന്നെ ചേട്ടൻ അറിയാൻ കഴിയില്ല ഇത് എങ്ങനെയാണ് 100 രൂപയ്ക്ക് കൊടുക്കാൻ പറ്റുക, അല്ലെങ്കിൽ കുറഞ്ഞ വിലയ്ക്ക് വെളിച്ചെണ്ണ എങ്ങനെ കൊടുക്കാൻ പറ്റുക എന്ന് നിങ്ങളുടെ അറിവുണ്ടോ?
ഈ 100 രൂപയുടെ കേസ് ഒരു കാരണവശാലും ചിന്തിക്കാൻ പോലും പറ്റത്തില്ല. ഗുണനിലവാരം കുറഞ്ഞ കൊപ്ര വാങ്ങി ആട്ടിയാൽ പോലും ഒരു 130 140 രൂപയ്ക്കൊക്കെ എണ്ണ കൊടുക്കാൻ പറ്റത്തുള്ളൂ. 100 രൂപയ്ക്ക് എന്താണ് വെളിച്ചെണ്ണ എന്ന പേരിൽ കൊടുക്കുന്നതെന്നുള്ളത് അത് സാമ്പിളെടുത്ത് ഭക്ഷ്യസുരക്ഷാ ഡിപ്പാർട്ട്മെൻറ്റിൽ പരിശോധനയ്ക്ക് അയച്ച് മാത്രമേ നമുക്ക് മനസ്സിലാക്കാൻ പറ്റൂ അതിൽ വെളിച്ചെണ്ണയുടെ അംശം എത്രയുണ്ട്, വേറെ എന്തെങ്കിലും ചേർന്നിട്ടുള്ളതെന്ന്. ഒരിക്കലും വെളിച്ചെണ്ണ ഇന്നത്തെ വിലയ്ക്ക് 100 രൂപയ്ക്ക് കൊടുക്കുക അസാധ്യമാണ്.
ശുദ്ധമായ വിഷമാണ്
ശുദ്ധ വെളിച്ചെണ്ണ ആയിരിക്കത്തില്ല 100 രൂപയ്ക്ക് കൊടുക്കുന്നതെന്ന് പറഞ്ഞാൽ അത് വെളിച്ചെണ്ണ ആയിരിക്കത്തില്ല, വേറെ എന്തോ ദ്രാവകമായിരിക്കും.
ചേട്ടാ. പൊട്ടി മുളയ്ക്കുന്നത് പോലെയാണ് നമ്മൾ ഓരോ മുക്കിലും മൂലയിലും ഈ പറയുന്ന തമിഴന്മാർ ഉൾപ്പെടെ മലയാളം ഉൾപ്പെടെ 5 രൂപയ്ക്ക് കടി, 5 രൂപയ്ക്ക് ചായ എന്നൊക്കെ പറഞ്ഞിട്ട് സാധനം കൊടുത്തുകൊണ്ടിരിക്കുന്നത്. ഇത് പ്രാക്ടിക്കലാണോ?
അല്ല, 5 രൂപയ്ക്ക് കടി എങ്ങനെ ഉപരി നമ്മൾ ഈ വെളിച്ചെണ്ണ മേഖലയിൽ നിൽക്കുന്നത് എനിക്ക് അതിനെക്കുറിച്ച് കൂടുതൽ പറയാൻ പറ്റും. ഈ 100 രൂപ എന്ന് പറയുന്ന രീതിയിലുള്ള വെളിച്ചെണ്ണ എന്തായാലും ഇന്നത്തെ വിലയ്ക്ക് കേരളത്തിനകത്ത് ഒരു സ്ഥലത്തും ഉൽപ്പാദിപ്പിച്ച് കൊടുക്കാൻ വെളിച്ചെണ്ണയായിട്ട് കൊടുക്കാൻ പറ്റത്തില്ല. കൊപ്ര ആട്ടിയ എണ്ണ ഒരിക്കലും 100 രൂപയ്ക്ക് കൊടുക്കാൻ പറ്റത്തില്ല.
ഇതങ്ങനെയാണെങ്കിൽ ഈ വറക്കുന്ന എണ്ണ എന്തായിരിക്കും? ഈ പറയുന്ന തെരുവോരങ്ങളിൽ മൊത്തം ഈ പാം ഓയിലായിരിക്കുമോ? പാം ഓയിലും ഈ വിലയ്ക്ക് കിട്ടുമോ?
അല്ല, നമുക്ക് അങ്ങനെയും പറയാം.
അങ്ങനെ വിറ്റ് ലാഭം ഉണ്ടാക്കാൻ പറ്റുമോ ആർക്കെങ്കിലും?
ഈ attingal തന്നെ ഒരുപാട് വറുപ്പുകാർ ചിപ്സ് ഉണ്ടാക്കുന്നതെല്ലാം ഞങ്ങൾ എണ്ണ വാങ്ങിക്കൊണ്ട് പോയി ചിപ്സും ഒക്കെ ഉണ്ടാക്കി അവർ നല്ല രീതിയിൽ ബിസിനസ് ചെയ്യുന്നവരുണ്ട്. അപ്പോൾ എല്ലാവരെയും നമുക്ക് അടച്ചാക്ഷേപിക്കാൻ പറ്റത്തില്ല. നല്ല രീതിയിൽ ബിസിനസ് ചെയ്യുന്നവരുമുണ്ട്, ഈ മോശം സാധനം വെച്ച് കുറഞ്ഞ വിലയ്ക്ക് വാങ്ങിച്ച് ചെയ്യുന്നവരും കാണുമായിരിക്കും.
ഈ പാം ഓയിൽ, സൺഫ്ലവർ ഓയിൽ ഞാൻ അന്വേഷിച്ചപ്പോഴത്തേക്ക് ഇതിനൊക്കെ എന്ന് പറഞ്ഞ വെളിച്ചെണ്ണയെക്കാളും പാം ഓയിൽ വിട്ടുക, പക്ഷേ സൺഫ്ലവർ ഓയിലൊക്കെ എന്ന് പറഞ്ഞാൽ ഭയങ്കര കാശാണ്. ശരിക്കുള്ള ഒറിജിനൽ സൺഫ്ലവർ ഓയിലിന് നല്ല എമൗണ്ട് വരും. എല്ലാവരും പറയുന്നത് നിങ്ങൾ ഉപയോഗിക്കുന്ന സൺഫ്ലവർ ഓയിലാണ്, അല്ലെങ്കിൽ പാം ഓയിൽ. പാം ഓയിലിന് എത്ര ഉണ്ട് വില ഇപ്പോൾ അറിയോ?
പാം ഓയിലിനും സൺഫ്ലവർ ഓയിലും 100 110 രൂപ റേഞ്ചുണ്ട്.
പാം ഓയിൽ എങ്ങനെയാണത്? അതിന്റെ പ്രൊഡക്ഷൻ എങ്ങനെയാണ് ആ സാധനം അറിയാം?
പാം ഓയിൽ മലേഷ്യയിൽ നിന്നാണ് ക്രൂഡ് പാം ഓയിൽ വരുന്നത്. വന്ന് ഇവിടെ റിഫൈൻ ചെയ്ത് രുചി ഗോൾഡ് വലിയ കമ്പനികളാണ് അത് സപ്ലൈ ചെയ്യുന്നത് പാം ഓയിൽ. സൺഫ്ലവറും കേരളത്തിനകത്തില്ല, അതും പുറത്തുനിന്ന് വരുന്നതാണ്.
സൺഫ്ലവറിന്റെ അതിന്റെ ആ ഒരു അതിന് തന്നെ ഒരുപാട് കാശാണ്, ഭയങ്കര വിലയാണത്.
അതിൻ്റെ സീഡിൻ്റെ വിലയും ബാക്കിയെല്ലാം വെച്ച് നോക്കുമ്പോൾ നമുക്ക് അതും മനസ്സിലാവുന്നില്ല എങ്ങനെയാണ് ഈ വിലയ്ക്ക് കൊടുക്കാൻ പറ്റുന്നതെന്ന്. പിന്നെ വെളിച്ചെണ്ണയെ ദ്രോഹിക്കാൻ വേണ്ടി ഒരു ലോബി വ്യാപകമായി ഇപ്പം നിലനിൽക്കുന്നുണ്ട്, വെളിച്ചെണ്ണ ഇടിച്ച് താഴ്ത്തി കാണിക്കാൻ വേണ്ടി. ഈ സൺഫ്ലവർ പാം ഓയിൽ വിൽക്കുന്നവർ വ്യാപകമായി വെളിച്ചെണ്ണയിൽ മായമായമെന്ന് പറഞ്ഞിട്ട് അവരുടെ പ്രോഡക്റ്റ്, അവരുടെ ഉൽപ്പന്നം വിൽക്കാൻ വേണ്ടി നല്ല രീതിയിൽ നന്ന എണ്ണ കൊടുക്കുന്ന ഒരുപാട് ആൾക്കാരുണ്ട്. പുതിയതായിട്ട് ഒരുപാട് ചെറിയ മില്ലുകാർ വന്നിട്ടുണ്ട്. അവരെല്ലാം കൊപ്ര വാങ്ങിച്ച് ആട്ടി നല്ല രീതിയിൽ എണ്ണ കൊടുക്കുന്നവരുണ്ട്. അതിനിടയ്ക്കുള്ള പുഴുക്കുത്തുകൾ കണക്ക് ചെറിയ കള്ളന്മാർ എല്ലാ മേഖലയിലും കാണും. അതുപോലെ ഈ മേഖലയിലും ഉണ്ട്. അവരൊക്കെ ആയിരിക്കും ഈ 100 രൂപയ്ക്ക് കൊടുക്കുന്നത് വെളിച്ചെണ്ണ.
ചേട്ടൻ ചോദിക്കട്ടെ, ഈ പാം ഓയിൽ എന്ന സംഭവം എങ്ങനെയാണ് ഉണ്ടാവുന്നത്?
പാം ഓയിൽ മലേഷ്യ, ഇന്തോനേഷ്യ എന്നൊക്കെ ഇമ്പോർട്ട് ചെയ്താണ് ഇന്ത്യയിലോട്ട് വരുന്നത്. ഇന്ത്യയുടെ അകത്ത് ഉൽപ്പാദനം കുറവാണ് പാം ഓയിൽ.
ഞാൻ സ്ഥിരമായിട്ട് ആഹാരം കഴിക്കുന്ന കടയിൽ പോലും അവരെന്നോട് തുറന്നു പറഞ്ഞിട്ടുണ്ട്, വെളിച്ചെണ്ണ നമുക്ക് മുതലാവില്ല, അവിടെ പാം ഓയിലാണ് യൂസ് ചെയ്യുന്നത്. അപ്പൊ ഈ പാം ഓയിൽ അത് എന്ത് പ്രൊഡക്റ്റാണ് പാം ഓയിൽ എന്ന് പറയുന്നത്?
പാം ഓയിൽ എന്ന് പറഞ്ഞാൽ പാം ഓയിലിൻ്റെ കുരുവുണ്ട്, അതിനകത്ത് അതിൻ്റെ തോട് ആട്ടിയെടുക്കുന്നതാണ് പാം ഓയിൽ എന്നാണ് ഞാൻ മനസ്സിലാക്കുന്നത്. അതൊരു ഭക്ഷ്യ എണ്ണ തന്നെയാണ്. ഹോട്ടലുകാർക്കും ബാക്കിയെല്ലാം പാം ഓയിലിൽ ഇപ്പം നമ്മൾ ഒരു പഴംപൊരി ഉണ്ടാക്കുകയോ ചിപ്സ് ഉണ്ടാക്കുകയോ ചെയ്താൽ അവർ പറയുന്നത് വെളിച്ചെണ്ണയിൽ ഉണ്ടാക്കുന്നതിനേക്കാൾ കൂടുതൽ സമയം ആ ഭക്ഷ്യ സാധനങ്ങൾ കേടുകൂടാതെ ഇരിക്കുമെന്നാണ്. വെളിച്ചെണ്ണയിൽ ഉണ്ടാക്കി കഴിഞ്ഞാൽ ഒരു 6 മണിക്കൂർ 8 മണിക്കൂർ കഴിയുമ്പോൾ പഴംപൊരിയെല്ലാം ആ ചെറിയ കനപ്പിൻ്റെ സ്മെല്ല് വന്നിട്ട് കേടാവാൻ തുടങ്ങും. പാം ഓയിലിൽ ഉണ്ടാക്കി കഴിഞ്ഞാൽ രാവിലെ ഉണ്ടാക്കിയാൽ വൈകുന്നേരം വരെ കേടാവാതിരിക്കും. അതുകൊണ്ട് വിലയേക്കാൾ ഉപരി ഹോട്ടലുകാരും ബാക്കിയെല്ലാം കൂടുതൽ സെലക്ട് ചെയ്യുന്ന പാം ഓയിലാണ്.
വില കുറവും മാത്രമല്ല, ഇതിന് ഇങ്ങനൊരു സംഭവം കൂടെ ഉണ്ട്.
അല്ല,
പക്ഷേ ഈ പാം ഓയിൽ നമ്മുടെ ശരീരത്തിന് ദോഷം ഉണ്ടാകുന്ന അറിയാൻ പറ്റും?
ഉണ്ടെന്നാണ്. പാം ഓയിലും ഗവൺമെൻറ് ഓഫ് ഇന്ത്യ അംഗീകരിച്ചിട്ടുള്ള ഒരു എഡിബിൾ ഓയിലാണ്. അപ്പോൾ ഗവൺമെൻറ് അംഗീകരിച്ച ഒരു ഓയിലിനെ നമ്മൾ കുറ്റം പറഞ്ഞിട്ട് കാര്യമില്ല. പാം ഓയിൽ ഉപയോഗിക്കുന്ന ഈ കേരളത്തിന് പുറത്ത് ഏറ്റവും കൂടുതൽ സെയിലുള്ളത് പാം ഓയിലാണ്. നോർത്ത് ഇന്ത്യയിലൊക്കെ പാം ഓയിൽ, കടുകെണ്ണ അതൊക്കെയാണ് കൂടുതലായിട്ട് ഉപയോഗിക്കുന്നത്. പക്ഷേ മലയാളികൾ ഉപയോഗിക്കുന്ന വെളിച്ചെണ്ണ അത് മായം ചേർക്കാത്ത നല്ല രീതിയിൽ കൊടുക്കണം.
ഈ എണ്ണയുടെ ഗുണനിലവാരം അല്ലെങ്കിൽ ഇതിൽ മായം ചേർത്തിട്ടുണ്ടോ എന്ന് എങ്ങനെ ഞങ്ങൾ അന്വേഷിക്കും, എങ്ങനെ കണ്ടുപിടിക്കാൻ പറ്റും?
ഇപ്പോഴത്തെ ഇതിൽ മലയാളിക്ക് അവൻ്റെ നാക്കിലെ രുചി വെച്ച് ഒരുവിധം ക്വാളിറ്റിയുള്ള സാധനം മനസ്സിലാക്കാൻ പറ്റും. വർഷങ്ങളായിട്ട് നല്ല എണ്ണ ഉപയോഗിക്കുന്ന ഒരു മലയാളിക്ക് മനസ്സിലാക്കാൻ പറ്റും. ഇല്ലെങ്കിൽ നമുക്ക് പബ്ലിക് ഹെൽത്ത് ലബോറട്ടറി ഉണ്ട്, നാളികേര വികസന കോർപ്പറേഷൻ്റെ ലാബുകളുണ്ട്, ഫുഡ് ആൻഡ് സേഫ്റ്റിക്ക് തന്നെ മൊബൈൽ ലാബുണ്ട്. അതിലൊക്കെ പബ്ലിക്കിന് തന്നെ സംശയമുള്ള എണ്ണയുടെ സാമ്പിൾ എടുത്ത് അവിടെ കൊണ്ട് പരിശോധിച്ച് കഴിഞ്ഞാൽ അതിൽ ഉള്ള മായം കണ്ടുപിടിക്കാനായിട്ട് പറ്റും.
ഇത്രയും കാലത്തെ ചേട്ടൻ്റെ ഒരു ഒരു അനുഭവ സമ്പത്ത് വച്ചിട്ട് ഈ പറയും പോലെ ഈ ഭക്ഷ്യസുരക്ഷ ആൾക്കാരുടെ പരിശോധനയൊക്കെ ഫലപ്രദമാണോ, അല്ലെങ്കിൽ പിടിക്കണുണ്ടോ? എന്താണ് അവരുടെ നിലവാരം കാര്യങ്ങളൊക്കെ എങ്ങനെയാണ്? ഇപ്പൊ തന്നെ ഞാനൊരു കാര്യം പറയാം. ഒരുപാട് ഹോട്ടലുകൾ ഇതേപോലെ മായം ചേർത്ത എണ്ണ പിടിച്ചെടുത്തിട്ട് ആ ഹോട്ടലൊക്കെ വെറും 7 ദിവസത്തേക്കാണ് പൂട്ടിയിടുന്നത്. 7 ദിവസം കഴിയുമ്പോൾ അവർ പറയുന്ന നിശ്ചിത തുക ഫൈൻ അടച്ചിട്ട് വീണ്ടും ആ ഹോട്ടൽ തുറക്കുന്ന പ്രവണത വ്യാപകമായുണ്ട്. പിന്നെ ആരും അങ്ങോട്ട് അന്വേഷിച്ച് പോലെ, അല്ലെങ്കിൽ ഈ പറയുന്ന ഭക്ഷ്യസുരക്ഷ ആൾക്കാരുടെ കയ്യിലേക്ക് കാശ് എത്തുന്നുണ്ട്, അല്ലെങ്കിൽ ഒരു കണ്ണടയ്ക്കുന്നുണ്ട്. അങ്ങനെ എത്ര ഹോട്ടൽ, ഒരുപാട് ഒരുപാട് ഹോട്ടൽ നമ്മൾ കഴിഞ്ഞ പ്രാവശ്യമൊക്കെ ഒരുപാട് വാർത്ത ചെയ്തിട്ടുണ്ട് അങ്ങനെ.
ഭക്ഷ്യസുരക്ഷാ വകുപ്പിനെ നമുക്ക് കണ്ണടച്ച് വിമർശിക്കുന്നതിന് ഉപരി അതിലെ ഉദ്യോഗസ്ഥരുടെ എണ്ണം വളരെ കുറവാണ്. പതിനായിരക്കണക്കിന് സ്ഥലത്ത് പരിശോധിക്കാനുള്ള ഉദ്യോഗസ്ഥർ അവർക്കില്ല. പരമാവധി അവരെ കൊണ്ട് പറ്റുന്ന രീതിയിലുള്ള പരിശോധന നടത്തി മായമെല്ലാം കണ്ടെത്തുകയും അതിനുള്ള പണിഷ്മെൻറ്റുകളും നടത്തുന്നുണ്ട്. അതിനേക്കാൾ ഉപരി ആ ഒരു ഉദ്യോഗസ്ഥരുടെ എണ്ണം കുറവാണ്. കൂടുതൽ കാര്യക്ഷമമായിട്ട് ഭക്ഷ്യസുരക്ഷാ വകുപ്പ് ഇടപെട്ട് കഴിഞ്ഞാൽ ഇത് ഏകദേശം ഒരു പരിധി വരെ ഈ 100 രൂപ കണക്കുള്ള വെളിച്ചെണ്ണ വിൽക്കുന്നവരെ നിർത്താനായിട്ട് പറ്റും.
പിന്നെ ഒരു കാര്യം ചോദിക്കട്ടെ, ഞാനിപ്പോ വെറുതെ ഒരു ഫോൺ ചെയ്തിട്ട് ഞാൻ ഒരാളെ വിളിക്കുകയാണ്, ഒരു കടയിൽ വിളിക്കുകയാണ്, ചേട്ടാ എനിക്കിങ്ങനെ ഒരു പൊരിപ്പ് കേന്ദ്രം തുടങ്ങാൻ താല്പര്യമുണ്ട്, എനിക്ക് ഡെയിലി എണ്ണ വേണം, ചേട്ടൻ എന്ത് എണ്ണയാണ് തരാൻ പറ്റുക പറഞ്ഞപ്പോൾ അവർ എൻ്റെ കൂടെ പരസ്യമായിട്ട് പറയണ ആ എണ്ണയുണ്ട്, 100 രൂപയ്ക്ക് എണ്ണ കിട്ടും, 120 രൂപയ്ക്ക് കിട്ടും, 150 കിട്ടും, 170 കിട്ടും, ഫ്രീ സാധനം കിട്ടും, നിങ്ങളുടെ അടുത്തുണ്ടോ, നിങ്ങളിപ്പോൾ അമ്മ സംസാരിക്കാം, കാണിച്ചു തരാം, നമുക്ക് ഇഷ്ടപ്പെട്ട എടുത്താൽ എന്നൊക്കെ എന്നെ പറയുന്നത്. ഇത്ര പരസ്യമായ നിയമലംഘനം മാത്രമല്ല, ഇതൊരു ജനതയുടെ ഒരു യുവത്വത്തിന്റെ ആരോഗ്യം വച്ച് അവർ കളിക്കുന്നത്.
കൃത്യമായിട്ടും അങ്ങനെ 100 രൂപയ്ക്ക് വിൽക്കുന്നുണ്ടെങ്കിൽ, വെളിച്ചെണ്ണ എന്ന പേരിൽ വിൽക്കണമെങ്കിൽ അതൊരു ക്രിമിനൽ ഒഫൻസ് തന്നെയാണ്. അതിന് ശക്തമായ നടപടിയെടുക്കേണ്ടതാണ്. ഭക്ഷ്യസുരക്ഷാ വകുപ്പ് അതിൽ ഇടപെടേണ്ടതാണ്. അവർക്ക് അവിടെ നിയമ നടപടി സ്വീകരിക്കേണ്ടത്. നമ്മുടെ കണക്ക് ജെന്യുവനായിട്ട് ചെയ്യുന്നവരെ ഇത് വളരെയധികം ബാധിക്കാൻ സാധ്യതയുള്ളതാണ് ഇത്തരമുള്ള ഈ കള്ളപ്രവണതകൾ.
ചേട്ടൻ ഇപ്പോ എണ്ണ ഉണ്ടാക്കി വിൽക്കുന്ന ഒരു മനുഷ്യനാണ്. ചേട്ടൻ്റെ പ്രൊഡക്ഷന്റെ കോസ്റ്റ് എന്ന് പറയാൻ പറ്റും, കൊപ്ര എങ്ങനെ എടുക്കുന്നു, സംസ്കരണം എങ്ങനെയാണ്, ജീവനക്കാരുടെ കൂലി എങ്ങനെയാണ്, 1 ലിറ്റർ എണ്ണ ഉണ്ടാക്കുമ്പോൾ ചേട്ടൻ ചെലവ് എന്താണ്?
ഇപ്പം നമ്മൾ കൊപ്ര പർച്ചേസ് ചെയ്യുന്നത് ലോഡായിട്ടാണ് പർച്ചേസ് ചെയ്യുന്നത്. 10 ടൺ 15 ടണ്ണായിട്ടാണ് പർച്ചേസ് ചെയ്യുന്നത്. 100 രൂപ പ്ലസ് GST, 5% GST, 105 രൂപ കോസ്റ്റ് ആവും നമ്മുടെ പ്രമിസസിൽ കൊപ്ര വരുമ്പോൾ. അതിൻ്റെ ഒരു ആവറേജ് നമ്മുടെ എക്സ്പെൻസ് എന്ന് പറയുന്നത് ഒരു കിലോ കൊപ്ര ആട്ടാനായിട്ട് ഒരു 4-5 രൂപയ്ക്കകത്ത് എക്സ്പെൻസ് വരും. അതായത് നമുക്ക് ഒരു ദിവസം ഒരു 7000 ലിറ്റർ പ്രൊഡക്ഷൻ കപ്പാസിറ്റി ഉള്ള മെഷീൻ ഉള്ള സ്ഥലമായതുകൊണ്ടാണ് പ്രൊഡക്ഷൻ അതിൻ്റെ ചിലവ് ഇത്രയും കുറഞ്ഞിരിക്കുന്നത്. അല്ലെങ്കിൽ ചിലവ് വളരെ വർദ്ധിക്കും. അപ്പോൾ ഈ സാധനം 170 രൂപയ്ക്കാണ് ഹോൾസെയിൽ റേറ്റ്. 170 രൂപയ്ക്ക് വിൽക്കുമ്പോൾ എനിക്ക് കിട്ടുന്ന പ്രോഫിറ്റ് എന്ന് പറഞ്ഞാൽ ഒരു 5 രൂപയാണ് ഒരു കിലോയുടെ പുറത്ത് കിട്ടുന്നത്. ലാർജ് സ്കെയിലിൽ ചെയ്യുന്നത് കൊണ്ട് മാത്രമാണ് നമുക്കിത് ഈ റേറ്റിന് കൊടുത്ത് പിടിച്ചു നിൽക്കാനായിട്ട് പറയുന്നത്. അപ്പോൾ അതിൽ താഴെ വെളിച്ചെണ്ണ വിൽക്കുക എന്ന് പറഞ്ഞാൽ, നല്ല വെളിച്ചെണ്ണ വിൽക്കുക എന്ന് പറഞ്ഞാൽ അസംഭവ്യമാണ്, വിൽക്കാൻ സാധിക്കത്തില്ല, ഒരിക്കലും പറ്റത്തില്ല.
ഒരിക്കലും പറ്റില്ല. ഈ ഗവൺമെന്റ് സഹായമൊന്നുമില്ലേ കൊപ്ര സംഭരിക്കാനും സംസ്കരിക്കാനും ഒക്കെ?
ഇല്ല, ഗവൺമെൻറ്റിൻ്റെ ഭാഗത്തു നിന്ന് ഈ വെളിച്ചെണ്ണ മില്ലുകൾക്കോ ഒന്നും വേറെ സബ്സിഡിയോ ഒന്നുമില്ല.
സബ്സിഡി അങ്ങനെ ഒന്നുമില്ല.
കൊപ്ര നാഫെഡ് നമുക്ക് കിട്ടുന്ന വിലയേക്കാളും കൂട്ടി വില കൊടുത്തിട്ട് നാഫെഡ് സംഭരിച്ചുകൊണ്ട് പോയി കർഷകരെ സഹായിക്കാൻ വേണ്ടി. നമുക്ക് അവരോട് കോമ്പറ്റ് ചെയ്ത് വേണം ഈ കൊപ്ര കിട്ടാനായിട്ട്. അപ്പോൾ അവർക്ക് കൊടുക്കുമ്പോഴുള്ള ബുദ്ധിമുട്ടുകൾ കാരണമാണ് ആൾക്കാർ കുറഞ്ഞ വിലയ്ക്ക് വീണ്ടും പ്രൈവറ്റ് മേഖലയോട്ട് കൊപ്രകൾ തരുന്നത്.
ഒരു കാര്യം ഉറപ്പാണ്, ഇപ്പോഴത്തെ മാർക്കറ്റ് വില വെച്ചിട്ട് 170 രൂപയ്ക്ക് താഴെ നല്ല വെളിച്ചെണ്ണ കൊടുക്കാൻ പറ്റില്ല,
170 രൂപയ്ക്ക് താഴെ 100% ശുദ്ധമായ നല്ല വെളിച്ചെണ്ണ കൊടുക്കാൻ ഒരു കാരണവശാലും സാധിക്കത്തില്ല, നടക്കില്ല, ഉറപ്പാണ്.
നടക്കില്ല, ഉറപ്പാണ്. രാത്രി ഒരു വണ്ടി വരുന്നുണ്ട്. ആ വണ്ടി വന്നിട്ട് ഈ പറയുന്ന നിങ്ങളുൾപ്പെടെ ഒരുപാട് ഹോട്ടലിൽ നിന്ന് ഈ പറയുന്ന ഉപയോഗിച്ച എണ്ണ ശേഖരിക്കുന്നുണ്ട്. സത്യം മാത്രമേ പറയാവൂ, എന്റെ കള്ളം പറയരുത്.
ആ ആ ആ
നിങ്ങൾ ഉപയോഗിച്ച എണ്ണ ശേഖരിച്ചു കൊണ്ട് പോകുന്നുണ്ട്, സത്യമാണോ അത്?
അത് നമ്മൾ ഈ ലൈസൻസ് ഉള്ള പാർട്ടിക്കാണ് കൊടുക്കുന്നത്.
ചേട്ടാ, ആർക്കാ കൊടുക്കുന്ന ഈ എണ്ണ?
അത് ആലുവയിലുള്ള ഒരു പാർട്ടിയാണ്.
അവർ ഈ എണ്ണ എന്താ ചെയ്യുന്നേ?
സോപ്പ് വിളക്കെണ്ണയ്ക്കൊക്കെ ഫിൽട്ടർ ചെയ്താണ്ട് സോപ്പ് ഉണ്ടാക്കാൻ എടുക്കുകയാണെന്നാണ് പറയുന്നത്.
അല്ല, അതാണ് ഈ attingal ഇങ്ങനെ കുറെ വണ്ടി വരുന്നുണ്ട്, ടാപ്പ നിറച്ച് ഈ പറയുന്ന എണ്ണ അവര് എടുക്കുന്നുണ്ട്.
ആ
ഈ എണ്ണ ഇവര് കൊണ്ടുപോകുന്ന എണ്ണ, അതായത് ഉപയോഗിച്ച എണ്ണ, ഇത് സോപ്പ്, വിളക്കെണ്ണ അങ്ങനെയൊക്കെയാണോ?
ആ ആ ആ
അല്ലെങ്കിൽ ഭക്ഷണത്തിന് ഉപയോഗിക്കുന്നുണ്ടോ അവരറിയോ?
ഇല്ലില്ല, അത് ഒരിക്കലും ഇല്ലല്ലോ, അത് വരത്തില്ലല്ലോ. ഈ ഓയിലിനകത്തും അതൊക്കെ എല്ലാം കയറ്റി വിടാനല്ലേ പറ്റുള്ളൂ. അത് പിന്നെ അതിനെ ഇങ്ങനെ വീണ്ടും ഭക്ഷണത്തിന് ഉപയോഗിക്കാൻ പറ്റത്തില്ലല്ലോ അത്.
ഈ ആലുവയിലുള്ള ആരാണ് ചേട്ടാ ഈ എണ്ണ എടുക്കുന്നത്?
ആ, അതിവിടെ എല്ലായിടും എടുക്കുന്നതാണ്. അത് ആലുവയിലുള്ളൊരു രജിസ്റ്റേർഡ് കമ്പനിക്കാരാണ്, ലൈസൻസ് ഒക്കെ ഉള്ളതാണ്.
നിങ്ങൾക്ക് എത്ര കാശ് തരുന്നത് അതിനുവേണ്ടി?
അത് ബില്ലൊക്കെ തരും.
ഒരു ലിറ്റർ എണ്ണയ്ക്ക് എത്ര കാശ് തരുന്നത്?
എന്നിട്ടൊരു 55 രൂപ.
നിങ്ങൾക്കറിയില്ല. നിങ്ങൾ ആ എണ്ണ കൊടുക്കുന്നു, പക്ഷെ ആ എണ്ണ ആരുപയോഗിക്കുന്നു, എന്തിനാണെന്ന് ആർക്കും അറിഞ്ഞില്ലല്ലോ. ഈ എണ്ണ കൊടുക്കുന്നുള്ളത് വാസ്തവമാണ്. കാരണം അവിടെ എല്ലായിടത്തും രാത്രി 10 മണിക്ക് വണ്ടി വരുന്നുണ്ട്, എല്ലാ എണ്ണയും സംഭരിക്കുന്നത് വാസ്തവമാണത്, ഇല്ലേ? പക്ഷെ നിങ്ങൾക്കൊന്നും, നിങ്ങൾ പാവപ്പെട്ട ആൾക്കാരാണ്, നിങ്ങൾക്കൊന്നും അറിഞ്ഞൂടാ. നിങ്ങൾ എണ്ണ കൊടുക്കുന്നു, ഈ എണ്ണ എങ്ങനെയൊക്കെ വരുന്നെന്ന് ആർക്കും അറിഞ്ഞൂടാ. ആലുവയിലുള്ള ടീം നിങ്ങൾ കൊടുക്കുന്നത്, അതാണ് എന്റെ വിഷയം. കാരണം നമ്മുടെ അറിവില്ലായ്മയാണെങ്കിൽ പോലും നമ്മൾ ആൾക്കാരെ ദ്രോഹിച്ചുകൊണ്ടിരിക്കുകയാണ്.
അല്ല, ഇത് നമ്മുടെ ഈ മറ്റേ ഫുഡ് ആൻഡ് സേഫ്റ്റിയുടെ ക്ലാസ്സിന് പോയപ്പോ അവിടുന്ന് തന്നെ ആ ഓഫീസിൽ തന്നെ ഇതിനുള്ള ആളുണ്ടായിരുന്നു. എന്തായിരുന്നു എന്റെ കമ്പനിയുടെ പേരെന്താണ്?
ചേട്ടാ, ഒരു എണ്ണ ഒരിക്കൽ നമുക്ക് ഫ്രൈ ചെയ്യാം, 2 പ്രാവശ്യം ഫ്രൈ ചെയ്യാം, 3 പ്രാവശ്യം ഫ്രൈ ചെയ്യുമ്പോഴത്തേക്ക് ആ സാധനം ക്യാൻസർ ആയിട്ട് മാറുകയാണ്.
അതിനകത്ത് ലൈനിനകത്ത് ഇരിക്കുകയാണ്. ആ
ആ സാധനമാണ് നിങ്ങളെല്ലാം കൊടുക്കുന്നത്.
ആ
ഈ എണ്ണ
ഈ നമ്മളങ്ങനെ ചെയ്യുന്നില്ല, നമ്മളൊരിക്കലും അങ്ങനെ ചെയ്യുന്നില്ല. നമ്മൾ അപ്പോഴേ മാറ്റുവാണ്. അന്നേരം ഒഴിക്കുമ്പോ പിറ്റേന്ന് നമ്മളത് ഫുള്ള് പറിച്ച് തീർത്തിട്ട് പിന്നെ ബാലൻസ് ശകലം കാണും, അതെപ്പോഴേ മാറ്റുവാണ് നമ്മളങ്ങനെ ഒരിക്കലും ചെയ്യുന്നില്ല.
അല്ല, ചേട്ടൻ തന്നെ പറഞ്ഞല്ലോ ഈ സാധനം ആലിക എന്ന ടീമിന് കൊടുക്കണം.
ആ, അത് ബാലൻസ്, ലേശം ബാലൻസ് വരുന്നത്, ലേശം എന്തായാലും ബാലൻസ് വൈകിട്ടാകുമ്പോൾ കുറച്ച് ബാലൻസ് വരുമല്ലോ.
അതെന്തായാലും കൊടുക്കാനല്ലേ.
അത് നമ്മളപ്പോഴേ അങ്ങ് മാറ്റുകയാണ്.
ശരി ശരി ശരി, ഓക്കെ കേട്ടോ. ഞാൻ എനിക്ക് അത്ര അറിഞ്ഞാൽ മതി. കാരണം ഈ ഒരു വണ്ടി വന്നിട്ട് attingal ടൗണിൽ മാത്രമല്ല, തിരുവനന്തപുരം എല്ലായിടത്തൊന്നും ഈ എണ്ണ അവർ ശേഖരിക്കുന്നുണ്ട്. ഈ എണ്ണ എങ്ങോട്ട് പോകുന്നു, എന്തിനുപയോഗിക്കുന്നു ആർക്കും അറിഞ്ഞൂടാ. ഇതിന് ഫുഡ് ആൻഡ് സേഫ്റ്റിയുടെ പിന്നെ സൗകര്യമുണ്ടോ, അല്ലെങ്കിൽ അവരാണോ അത് സാങ്ഷൻ ചെയ്യുന്നത് അറിയില്ല നമുക്ക്. അതുകൊണ്ടാ, കാരണം ജനങ്ങളുടെ വിഷയമാണ് കേട്ടോ, ജനങ്ങളുടെ ആരോഗ്യത്തിന്റെ വിഷയമാണ്. അത് നമ്മൾ മാധ്യമപ്രവർത്തകർ ശ്രദ്ധിക്കേണ്ടത്, അല്ലെങ്കിൽ മോശമല്ലേ. അവർ പറയുന്നത് 100 രൂപയ്ക്ക് വരെ വേണമെങ്കിൽ വെളിച്ചെണ്ണ തരാമെന്നാണ് പറയുന്നത്. പക്ഷെ ഞങ്ങൾ തന്നെ വിശദമായി അന്വേഷിച്ചു, റിസർച്ച് നടത്തി. ഞങ്ങൾ അറിയാൻ കഴിഞ്ഞത് 170 രൂപയ്ക്ക് താഴെയൊന്നും വെളിച്ചെണ്ണ വിൽക്കാൻ പറ്റത്തില്ല. കാരണം കോപ്പറേറ്റീവ് വില അതാണ്, GST അതാണ്, സംസ്കരണം അതാണ്. ആ സാധനം ആട്ടി എണ്ണയാക്കി ബോട്ടിൽ ചെയ്ത് വരുമ്പോഴത്തേക്ക് 170 രൂപയോളം വരും. അതിൽ കുറച്ച് ഒരു കാരണവശാലും നമുക്ക് എണ്ണ വിൽക്കാൻ പറ്റില്ല, എണ്ണ വാങ്ങാനും പറ്റില്ല. ബാക്കി കിട്ടുന്ന എണ്ണ നമ്മൾ ഈ തട്ടുകടയിൽ പോയി കഴിക്കുന്ന ഈ എണ്ണ പലഹാരങ്ങളൊക്കെ ഉണ്ടാക്കുന്നത് നമ്മളെ മുക്കിന് മുക്കിന് നമ്മൾക്ക് ബോർഡ് കണ്ടുകൊണ്ടിരിക്കുകയാണ്. 5 രൂപയ്ക്ക് കടി, 5 രൂപയ്ക്ക് ചായ. ഈ അവിടെ വറക്കുന്ന എണ്ണ എന്ന് പറഞ്ഞാൽ എണ്ണ എന്ന് പേര് പോലും പറയാൻ കഴിയില്ല. അത്രയ്ക്ക് വിഷമയമായ സാധനം, എന്തൊക്കെയോ സാധനം, പെട്രോളിയം ഉൽപ്പന്നമാണോ എന്താണെന്ന് അറിയില്ല. അതൊക്കെ വച്ചിട്ടാണ്. പാം ഓയിലല്ല, അതൊരു സൺഫ്ലവർ ഓയിലല്ല, പാം ഓയിൽ പോലും ആ വിലയ്ക്ക് എടുത്ത് അവർക്ക് ചെയ്യാൻ പറ്റത്തില്ല. അത്രത്തോളം വിഷമാണ് മലയാളികളുടെ ശരീരത്തിലേക്ക് കയറിക്കൊണ്ടിരിക്കുന്നത്. നമ്മുടെ ക്യാൻസർ രോഗികളുടെ എണ്ണമൊക്കെ അറിയാം. ആ ലെവലിൽ ക്യാൻസറിലൂടെ എണ്ണമൊക്കെ വർദ്ധിക്കുന്നുണ്ടെങ്കിൽ ഓരോരുത്തരും പോയി 10 രൂപയ്ക്കും 5 രൂപയ്ക്കും പാക്കറ്റ് കണക്കിന് എണ്ണപ്പലഹാരമാണ് വാങ്ങിച്ചുകൊണ്ട് പോകുന്നത്. കഴിക്കുന്ന മൊത്തം വിഷമാണ്. ഇപ്പൊ തന്നെ ഞാൻ അന്വേഷിച്ചപ്പോഴത്തേക്ക് ഈ കൊപ്ര ഉണക്കുന്നതിൽ സൾഫർ ഇട്ട് ഉണക്കുന്നു എന്നൊരു വാർത്ത കേട്ടു. ഞാനത് അന്വേഷിച്ചപ്പോഴത്തേക്ക് പറഞ്ഞു, നമുക്കിത് മണത്ത് നോക്കി കഴിഞ്ഞാൽ, സ്മെല്ല് ചെയ്താൽ അറിയാൻ പറ്റും ആ കൊപ്രയിൽ സൾഫർ ഉണ്ടോ ഇല്ലേ നമുക്കറിയാൻ പറ്റും. എന്തായാലും ശുദ്ധമായ കൊപ്രയാണ്, ഇതിന് ആ സ്മെല്ലൊന്നും വരുന്നില്ല. ഇങ്ങനെ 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 ഞങ്ങളെ, നമ്മുടെ മലയാളികളെ, നമ്മുടെ ജനങ്ങളെ ഒക്കെ നികുതി പണമൊക്കെ ചൂഷണം ചെയ്തുകൊണ്ട് ഒരു വൻ മാഫിയ, ഒരു വലിയ മാഫിയ തന്നെ കേരളത്തിൽ പ്രവർത്തിക്കുന്നുണ്ട്. അതും ഭക്ഷ്യോൽപ്പന്നങ്ങൾ. നമ്മൾ ഡെയിലി കഴിക്കുന്ന എല്ലാ ഭക്ഷണത്തിലും പച്ചക്കറി ആയാലും എണ്ണയായാലും ഏതായാലും ഈ നമുക്ക് പ്രൊഡക്ഷൻ ഇല്ലല്ലോ. നമ്മുടെ കേരളത്തിൽ ഇപ്പോൾ പ്രൊഡക്ഷൻ നെല്ല് പോലും ഉൽപ്പാദിപ്പിക്കുന്നില്ല. എല്ലാം നമ്മൾ അവിടെ ഉപഭോക്തൃ സംസ്ഥാനമായി നമ്മൾ മാറിക്കൊണ്ടിരിക്കുകയാണ്. എല്ലാം വരവാണ്. ഈ വരവ് വരുന്ന സാധനങ്ങളിലൊക്കെ കിടക്കുന്ന വിഷമെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ചിന്തിക്കാൻ പോലും പറ്റാത്ത അവസ്ഥയാണ്. നമ്മളെ ഗവൺമെന്റിന് ഇതൊന്നും തിരിഞ്ഞു നോക്കാനോ പരിഹരിക്കാനോ ഒന്നും സമയമില്ല. അത് മാത്രമല്ല, ഇതൊക്കെ പരിശോധിക്കാനുള്ള ഉദ്യോഗസ്ഥരുടെ എണ്ണം തന്നെ തുലവും തുച്ഛമാണ്. അതാണ് നമ്മുടെ അവസ്ഥ. പൊതുപ്രവർത്തകനായ വൈക്കം അജിത്തേട്ടൻ കൂടെ ചേരുകയാണ്. ചേട്ടാ, ചേട്ടൻ്റെ അന്വേഷണം എന്തൊക്കെ മനസ്സിലായത്?
നമ്മുടെ സംസ്ഥാനത്തെ ഭക്ഷ്യ ഉൽപ്പന്നങ്ങൾ ഓരോന്നും എടുത്ത് പരിശോധിച്ച് കഴിഞ്ഞാൽ അതിൻ്റെ ആ ഉൽപ്പന്നങ്ങൾ കാർഷിക രംഗത്ത് നിന്ന് ഉൽപ്പന്നങ്ങൾ ഉൽപ്പാദിപ്പിച്ച് വരുന്ന സ്ഥലം മുതൽ ഇനി വിപണിയിലെത്തുന്നത് വരെ മായമാണ്. പച്ചക്കറികളാണെങ്കിൽ തന്നെ പഴവർഗ്ഗങ്ങളാണെങ്കിൽ തന്നെ അതിനൊക്കെ നമ്മൾ അന്വേഷിച്ച് ചെല്ലുമ്പോൾ അതിലൊക്കെ ചേരുന്ന വളരെ വളരെ മാരകമായ തോതിലുള്ള രാസവസ്തുക്കൾ ചേർന്ന കീടനാശിനികൾ ചേർന്ന ഭക്ഷ്യവസ്തുക്കളാണ് പഴവും പച്ചക്കറിയും മറ്റ് എണ്ണ. ഇപ്പം നേരത്തെ പറഞ്ഞ എണ്ണ ഉൽപ്പന്നങ്ങൾ തന്നെ, പാചക എണ്ണ എന്ന് പറയുന്നത് വളരെ വലിയൊരു വെല്ലുവിളിയാണ് ഇന്ന് നമ്മുടെ സംസ്ഥാനത്ത്. കാരണം ഈ പലഹാരക്കടകൾ അടക്കമുള്ള സ്ഥലങ്ങളിൽ ഉപയോഗിക്കുന്ന എണ്ണ, ആ എണ്ണ ഏത് മാർക്കറ്റിൽപ്പെട്ടതാണ്, ഏത് വിഭാഗത്തിൽപ്പെട്ട, നേരത്തെ നിങ്ങൾ പറഞ്ഞ പോലെ ആ വെളിച്ചെണ്ണ ഉപയോഗിക്കുന്ന കടയിൽ ഗുണനിലവാരമുള്ള വെളിച്ചെണ്ണയാണോ അല്ലാത്തതാണോ നമുക്കറിയാൻ കഴിയില്ല. അപ്പോൾ ഇതൊക്കെയാണ് നമ്മൾ വാങ്ങിച്ച് കഴിക്കുന്നത്. ഇത് കഴിക്കുന്നത് മൂലമാകാം നമ്മുടെ കേരളത്തിൽ നിന്ന് രോഗികളുടെ എണ്ണം, ക്യാൻസർ രോഗികളായാലും ഏത് ഹോസ്പിറ്റൽ പരിശോധിച്ചാലും രോഗികളുടെ എണ്ണം ദിനം പ്രതി പെരുകുന്നു. കുട്ടികളിൽ ഉണ്ടാകുന്ന രോഗാവസ്ഥകൾ. അങ്ങനെ ഈ രംഗത്ത് ശക്തമായ ഒരു ഇടപെടൽ ഉദ്യോഗസ്ഥ തലത്തിൽ സർക്കാർ തലത്തിൽ ഇല്ല എന്ന് തന്നെ പറയാം.
ചേട്ടൻ എന്നോട് കാര്യം പറഞ്ഞു, അതായത് മതിയായ ഭക്ഷ്യസുരക്ഷാ ഉദ്യോഗസ്ഥർ ഇവിടെ ഇല്ല എന്ന് പറയുന്നത് കേരളത്തിൽ.
ഇല്ല ഇല്ല എന്നുള്ളതാണ് മുൻകാലങ്ങളിൽ കിട്ടിയ റിപ്പോർട്ടുകൾ അനുസരിച്ച് ഉദ്യോഗസ്ഥർ വളരെ കുറച്ച് ഉദ്യോഗസ്ഥർ മാത്രമേ കേരളത്തിൽ ഈ രംഗത്ത് ഉള്ളൂ. അപ്പോൾ അതിന് കൂടുതൽ ഉദ്യോഗസ്ഥരും ഈ പരിശോധനകൾ ഈ രംഗത്ത് വ്യാപാര സ്ഥാപനം, കാരണം ഈ ചെറുകിട വ്യവസായികൾ ഇതിൽ കുറ്റക്കാരല്ല. കാരണം ചെറുകിട വ്യവസായികൾക്ക് മുകളിൽ നിന്ന് കിട്ടുന്നത് വിൽക്കാൻ കഴിയുള്ളൂ. പക്ഷേ ചെറുകിട വ്യവസായികൾക്ക് ഇത് കിട്ടുന്ന സ്ഥലങ്ങൾ അവിടെ നിന്ന് തുടങ്ങണം. ഈ സാധനങ്ങൾ താഴെക്കിടയിലേക്ക് വന്ന് സാധാരണക്കാരായ ജനങ്ങളുടെ അടുക്കലേക്ക് ഈ ഭക്ഷ്യസാധനങ്ങൾ എത്തുന്നത് അത് തടയുവാനുള്ള നിയമനിർമ്മാണം, അഥവാ പിടിക്കപ്പെട്ടാൽ പല കമ്പനികളും ഇപ്പോൾ നേരത്തെയൊക്കെ ഉപയോഗിച്ചിരുന്ന പല ബ്രാൻഡ് കമ്പനികളും നിരോധിക്കപ്പെട്ടിട്ടും അവർക്കൊന്നും അർഹമായ ശിക്ഷ കിട്ടിയോ നമ്മൾ പരിശോധിക്കും. ഇപ്പം മത്സ്യം ഓപ്പറേഷൻ സാഗറാണി എന്ന് പറഞ്ഞ കഴിഞ്ഞ ഗവൺമെൻറ് കാലഘട്ടത്തിൽ വളരെ വലിയ പരിശോധനയും ഒക്കെ നടന്നുകൊണ്ട് സംസ്ഥാനത്തിൻ്റെ വിവിധ ഭാഗങ്ങളിൽ നിന്ന് മത്സ്യങ്ങളൊക്കെ പിടിച്ചു. പക്ഷേ ആ പിടിക്കപ്പെട്ട മത്സ്യങ്ങൾ നശിപ്പിക്കുന്നു എന്നല്ലാതെ അത് കൊണ്ടുവന്നവർക്കെതിരെ, അത് വിപണിയിൽ കോടിക്കണക്കിന് രൂപയ്ക്ക് വിറ്റ് കഴിഞ്ഞിട്ടും അവരെ ശിക്ഷിക്കുവാനുള്ള ആ ഒരു നടപടിയൊന്നും പ്രായോഗികമായി നടപ്പിലാക്കിയിട്ടുണ്ട്. നമ്മൾ മറ്റു രാജ്യങ്ങൾ പല രാജ്യങ്ങളെയും കാഴ്ചപ്പാട് നോക്കുമ്പോൾ അവിടെയൊക്കെ കീടനാശിനികളോ അല്ലെ രാസപദാർത്ഥങ്ങളുടെ ഒരു ചെറിയ അംശമുണ്ടെങ്കിൽ അവർ ആ സാധനങ്ങൾ അവിടേക്ക് ഇറക്കുമതി ചെയ്യില്ല. അത്ര ശക്തമാണ് ഭക്ഷ്യ ഉൽപ്പന്നങ്ങളെ ആ രാജ്യത്തെ ജനങ്ങൾ എന്ത് കഴിക്കണമെന്ന് ആ ഗവൺമെൻറ് തീരുമാനിക്കും. പക്ഷേ ഇവിടെ എന്ത് കഴിക്കണമെന്ന് നമ്മുടെ ഗവൺമെൻറ് തീരുമാനിക്കണ്ടേ? ഇവിടുത്തെ ജനങ്ങൾക്ക് വിഷമില്ലാത്ത ഭക്ഷണം ലഭിക്കണമെന്ന് നമ്മുടെ ഗവൺമെൻറ്റും അധികാരികളും തീരുമാനിക്കണ്ടേ? ഇതെല്ലാവരും കഴിക്കുന്നതാണ്. നമ്മളിനി എത്ര വലിയ കൂടിയ ഭക്ഷണശാലയിൽ ചെന്നാലും കുറഞ്ഞ ഭക്ഷണശാലയിൽ ചെന്നാലും കഴിക്കുന്നതെല്ലാം ഒരേ സാധനങ്ങൾ, ഉൽപ്പാദിപ്പിക്കുന്ന സാധനങ്ങളെല്ലാം ഇവിടെ വരുന്നതെല്ലാം എല്ലാം ഉപ്പ് മുതൽ കർപ്പൂരം വരെ ഇവിടേക്ക് ഇറക്കുമതി ചെയ്യുന്ന സാധനങ്ങളാണ്. അപ്പോൾ ഇതിൻ്റെ ഗുണനിലവാരം ഉറപ്പുവരുത്തേണ്ട ഒരു ഘടകം, ഇത് ജനങ്ങൾക്ക് ഒരു വിശ്വാസ്യത ബോധ്യമുണ്ടാക്കേണ്ട ഒരു സാഹചര്യം അധികാരികൾ ഉണ്ടാക്കണം എന്നുള്ളതാണ്.
ചേട്ടൻ പറഞ്ഞ വളരെ തമാശയുള്ളൊരു കാര്യമുണ്ട് പറഞ്ഞത്, ഓസ്ട്രേലിയക്ക് കയറ്റി അയച്ച മാമ്പഴം, ഈ മാമ്പഴം ഗുണനിലവാരമില്ല, കീടനാശിനിയുടെ അംശം കൂടുതലാണെന്ന് പറഞ്ഞിട്ട് ഓസ്ട്രേലിയ തിരിച്ചയച്ചു. ആ മാമ്പഴം മുഴുവൻ കേരളത്തിൽ വിറ്റഴിച്ചു അല്ലേ?
ആയിരിക്കാം.
അത്രയും ഓസ്ട്രേലിയ നിരോധിച്ച, കയറ്റുമതി നിരോധിച്ച അതേ മാമ്പഴം നമ്മുടെ കേരളത്തിന്റെ ഇവിടെ വിറ്റൊഴിച്ചു.
ആയിരിക്കാം ആയിരിക്കാം ആയിരിക്കാം. മുൻ കഴിഞ്ഞ മുൻകാലങ്ങൾ കഴിഞ്ഞ വർഷം അല്ലെങ്കിൽ വർഷം.
വാസ്തവല്ലേ?
അതെ അതെ.
എവിടെ നിന്നാണ് ആ മാമ്പഴം പോയത്?
അത് മുതലമടയിൽ നിന്ന് 2 വർഷങ്ങൾക്ക് മുമ്പ് മുതലമടയിൽ നിന്ന് പോയി ഓസ്ട്രേലിയയിൽ ഇറക്കുമതി ചെയ്തില്ല.
മുതൽമടയിൽ നിന്ന് പോയ മാമ്പഴം. ഈ കീടനാശിനി കൂടിയ മാമ്പഴം മൊത്തം തിരിച്ചിറക്കിയിട്ട് നമ്മളെ ആൾക്കാരെ കൂടി തിരിച്ചു ഇല്ലേ?
ആയിരിക്കാം ആയിരിക്കാം. ആര് കഴിച്ചെന്നുള്ളത് അറിയില്ല.
ഇടയ്ക്കൊരു വാർത്ത കേട്ടായിരുന്നു.
പക്ഷെ
കാരണം ഈ അതിനിടുന്ന സാധനം എന്താ മറ്റേ മാമ്പഴം പഴുക്കാൻ വേണ്ടിയിട്ട് സാധനം, ആ സാധനം ഈ സാധനം പിടിച്ച മാമ്പഴം തീയിട്ടപ്പോ വലിയ സ്ഫോടനത്തോടു കൂടി പൊട്ടിത്തെറിച്ച വാർത്തയൊക്കെ കേറി ഇപ്പോഴും ഉണ്ട്.
മറ്റേ ബിൽഡിങ്ങിൻ്റെ അതിനുപയോഗിക്കുന്ന എന്തോ സാധനം അല്ല, അതേ ഗണത്തിൽപ്പെട്ട മാമ്പഴം ഇപ്പോഴും വിപണിയിലുണ്ടല്ലോ. നമ്മുടെ കോടതിയിലൊക്കെ എല്ലാ കടയിലും അത്തരം ആ രൂപത്തിൽ പഴുപ്പിച്ച മാമ്പഴമാണ്. പക്ഷേ ഇത് പരിശോധിച്ച് നടപടിയെടുക്കാൻ, ഇത് വിൽക്കാതിരിക്കാനുള്ള നടപടി ഉദ്യോഗസ്ഥന്മാരെടുക്കണ്ടേ? അങ്ങനെ അത് മീനായാലും അതെ അതെ.
അതുപോലെ മീൻ, ഫിഷ്. ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ ഈ മലയാളികൾ, നമ്മൾ കേരളീയർ മൊത്തം, ഇത് മുമ്പൊക്കെ എൻ്റെയൊക്കെ കുട്ടിക്കാലത്തൊക്കെ നമുക്ക് നിലവും കാര്യങ്ങളൊക്കെ ഉണ്ടായിരുന്നു. നമുക്ക് വീട്ടിലേക്ക് ആവശ്യമുള്ള നെല്ലും കാര്യങ്ങളുമൊക്കെ നമ്മൾ വീട്ടിലുണ്ടാക്കിയെടുക്കുമായിരുന്നു. അതൊക്കെ എനിക്കിപ്പോഴും ഓർമ്മയുണ്ട്. പക്ഷേ ഇപ്പോൾ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ സകല സാധനം, ഉപ്പ് തൊട്ട് കർപ്പൂരം വരെ സകല സാധനങ്ങളും നമ്മൾ മാർക്കറ്റിൽ പോയി വാങ്ങുന്ന അവസ്ഥയാണ്. നമ്മുടെ ഈ ഉപഭോക്തൃ സംസ്കാരം, അതായത് സ്വന്തമായി ഫുഡ് ഉണ്ടാക്കാനും പോലും കഴിയാത്ത മലയാളിയുടെ മനോഭാവം ഇതിനെ വിലക്കെടുത്തുകൊണ്ട് വിഷം തീറ്റിക്കുകയാണ്. ഈ ഒരു സത്യം വിളിച്ചു പറയാൻ തുടങ്ങിയിട്ട് കുറെ കാലമായെങ്കിലും ഇതുവരെ അതിന് ഊർജമായുള്ളൊരു നടപടി നമ്മുടെ സംസ്ഥാന സർക്കാരിൻ്റെ ഭാഗത്തു നിന്നോ ഉദ്യോഗസ്ഥരുടെ ഭാഗത്തു നിന്നോ ഉണ്ടാകുന്നില്ല. വളരെ വിഷമകരമായ ഒരു അവസ്ഥയാണ്. കൊച്ചു കുട്ടികൾക്ക് വരെ ക്യാൻസർ പിടിക്കുന്ന സമയത്ത് കൂടിയാണ് നമ്മൾ കടന്നു പോയിക്കൊണ്ടിരിക്കുന്നത്. ഇതിന് തടയിട്ടില്ലെങ്കിൽ നാളെ ഈ പറയുന്ന കേരള സംസ്ഥാനം ക്യാൻസർ സംസ്ഥാനം എന്നറിയപ്പെടും. അടുത്ത നമ്മൾക്ക് വേണ്ടി ക്യാമറമാൻ ബിപിനോടൊപ്പം ശ്രീജിത്ത് മാരാർ സൈനിങ് ഓഫ്.